നമുക്ക് ഒരാളെ പോയി പറ്റിച്ചിട്ട് വരാം. എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. അച്ഛേ, അച്ഛേ, എങ്ങനെയുണ്ട്? കൊള്ളാമോ? എന്നെ അനുഗ്രഹിക്കണം. കൊള്ളാമോ? ഏ? നിനക്ക് സുന്ദരിയാണോ? തോന്നാ? അയ്യോ, അയ്യോ, അയ്യോ. വീഡിയോ എടുക്കുവാ അവര്. ചിരിച്ചേ, ചിരിക്കേ. നല്ല കിട്ടും.
Hello friends, welcome back to my channel. പുതിയ യാത്രയായിട്ട് ഇറങ്ങിയാണ്. വെറും ആയിരം ഉറുപ്പ്യക്ക് പോകേണ്ട ട്രിപ്പ് ഇത് പത്തായിരമാണ് മൂഡിലാന്നുണ്ടത്. വേറൊന്നല്ല, എൻ്റെ ഫ്രണ്ട് ജന ചാച്ചി നമ്മൾ കോട്ടയത്തേക്കാണ് ഒരു ഷൂട്ടിൻ്റെ ആവശ്യത്തിന് പോകാൻ വേണ്ടി പ്ലാൻ ആക്കിയിട്ട് മൂന്ന് മണിക്കായിരുന്നു ട്രെയിന്. പക്ഷെ ആൾ ട്രെയിൻ മിസ്സാക്കി. സോ നമ്മൾ കാറിൽ പോവാണ്. ഞങ്ങൾ ചെറിയ ബജറ്റിൽ ഒതുക്കിയ ട്രിപ്പ്, ട്രിപ്പല്ല കേട്ടോ, ഞാൻ പറഞ്ഞില്ല ഷൂട്ടിൻ്റെ കാര്യം. ചെറിയ ബജറ്റിൽ ഒരുക്കിയത് റെഡിയാക്കിയ സാധനം ഇപ്പോൾ ഒരു പത്തായിരം ഉറുപ്പ്യ ആവുന്നുണ്ട്. ഇപ്പോൾ ഒരു ആറ്, ഇപ്പോൾ സമയം എത്രയായി?
പാറ്
ഇപ്പോൾ ആറ് മണിയായി. കണ്ടിന്യൂസ് ഡ്രൈവ് ആയിരിക്കും. ഇപ്പോൾ kasaragod തൊട്ട് ചമ്മനാട് കറിച്ചട്ടിൻ്റെ അടുത്തുണ്ട്. ഒരു ചായയെല്ലാം കുടിച്ച് റെഡി ആയിട്ട് പോവാന്ന് വിചാരിക്കുന്നുണ്ട്. രാവിലെ ഒരു ആറ് മണി വരെ, ആറ് മണിക്ക് അടുത്തുന്നുള്ള പ്ലാനിലാണ് പോകുന്നത്. ആടെത്തോ അല്ലെങ്കിൽ പരലോകത്തേക്ക് എത്തോ നമുക്കറിയില്ല. എത്തോ ജന്ന ആടെ സ്ഥലത്തേക്ക് എത്തോ
അടുത്ത് നീ പരലോകമൊന്നുമില്ല പറയല്ല.
എത്തോന്ന് അറിയില്ല. പിന്നെ അത് മാത്രമല്ല, നാളെ രാവിലെ ആറ് മണിക്ക് തന്നെ നമുക്ക് എത്തിയപാടന്നെ നമുക്ക് മേക്കപ്പും കാര്യങ്ങളും റെഡിയാക്കാനുണ്ട്. ഓള് നല്ല ടയർഡായിട്ടുണ്ടോ. പിന്നെ നിങ്ങൾക്കറിയാലോ, എനിക്ക് ലൈസൻസ് അല്ലേ ഉള്ളൂ, എനിക്ക് ഓടിക്കാൻ അറിയില്ലല്ലോ. അപ്പോൾ ഞാൻ സൈഡ് നിന്നിട്ട് ഓക്ക് ഫുൾ വേണ്ട രീതിയിലുള്ള കോർഡിനേ കോർഡിനേഷൻ കൊടുക്കും. ഉറങ്ങുമ്പോൾ തലക്കേക്ക് ഇങ്ങനെ തട്ടി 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 എണിപ്പിക്കും. എന്നെ കൊണ്ട് അങ്ങനെ പറ്റൂ. അപ്പോൾ നമുക്ക് പോകുന്ന കാഴ്ചകൾ കാണാം, അങ്ങോട്ട് പോകുന്നുള്ള നമ്മളെ കാഴ്ചകളും.
ഒന്ന് മതിയാക്കോ, ഞാൻ ഇൻട്രോ എടുത്തോട്ടാ.
പിന്നെ വേറെ വേറെ ഓക്ക് വീഡിയോ എടുക്കണം. അപ്പൊ നമുക്ക് കാണാം. ഓളെ അഹങ്കാരം കണ്ടെങ്കിലും വിചാരിക്കും
അപ്പൊ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് പൈസ ഇല്ല കയ്യില്, ഓളെ കയ്യിലുമില്ല എന്റെ കയ്യിലുമില്ല.
എന്റെ കയ്യിലുണ്ട്, പക്ഷെ ഞാൻ നിനക്ക് തരില്ല.
അല്ല, ഓളെ ഓള് പൈസ കരുത്തി ഓള് പിടി.
ഞാൻ പൈസ കരുത്തിയാണ്. സ്വന്തമായിട്ട് രണ്ട് റിസർവ് ബാങ്ക് ഉണ്ട്, പുതിയ തറ ഇട്ടിട്ടുണ്ട്. പിന്നെ ഓളെ കയ്യിൽ പൊന്നിന്റെ മാല ഉള്ളത് കൊണ്ടാണ് ഞാൻ അത്ര ധൈര്യത്തിൽ കാറിൽ കയറിയിട്ട് വന്നത്.
അപ്പൊ ആ അപ്പൊ ഇല്ലേ ഞാൻ
അങ്ങനെ ഏകദേശം ഒരു ആറ് ആറര മണിയോടെ ഞങ്ങൾ kasaragod നിന്ന് യാത്ര തുടങ്ങിയിട്ടാ. ഞാൻ ബാക്കിലാട്ടായിരുന്നത്. ലഗേജ് ബാക്കിൻ്റെ മുകളിൽ തലയൊക്കെ വെച്ച് നൈസായിട്ട് കിടന്നുറങ്ങി. അങ്ങനെ പെട്രോൾ മായിലെല്ലാം എത്തിയതാ. പെട്രോളൊക്കെ സെറ്റാക്കി ബാത്റൂമിലെല്ലാം പോയി. പിന്നെ അങ്ങ് ഞാൻ ഉറക്കത്തോടെ ഉറക്കമായിരുന്നു. അവൾ ബോറടിച്ച് ജനറ്റൊക്കെ ഇട്ടാ ഡ്രൈവാക്കിയ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ലൈസൻസ് അല്ലേ ഉള്ളൂ, എനിക്കത് ഓടിക്കാനറിയില്ലല്ലോ.
അങ്ങനെ ഇതാ ഞാൻ ഉറക്കത്തിൽ നല്ല പിന്നെ എണീറ്റ് ഒരു ചായയൊക്കെ കുടിക്കാൻ പോയി. ഇത് അങ്കമാലിയിലെത്തുന്ന സമയത്തിട്ടാ രാവിലെ ഒരു അഞ്ച് മണിയോടെ അങ്കമാലിയിൽ പോയി ചായയൊക്കെ കുടിച്ച് അങ്ങനെ ഒരു സ്റ്റാറ്റസൊക്കെ ഇടുമ്പോഴേക്ക് ഫ്രണ്ട്സൊക്കെ നിരക്കനെ വിളിക്കുക, കൊച്ചിയിലുണ്ടോ കൊച്ചിയിലുണ്ടോ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു കൊച്ചിയിലുണ്ടോ, പക്ഷെ കൊച്ചി വഴി ഇല്ല, ചെറിയൊരു വർക്കിൻ്റെ ആവശ്യത്തിന് വന്നെയാണ് പറഞ്ഞിട്ട് ഫ്രണ്ട്സിനെ സ്കിപ്പ് അടിച്ച്. അങ്ങനെ ദാ കോട്ടയത്തേക്ക് പോകുന്ന വഴിക്കാണ് ഈ കുട്ടനെ കാണുന്നത്. എനിക്ക് ആനനെ പണ്ടേ ഇഷ്ടാട്ടാ. എപ്പോഴും നോക്കിയെങ്കിൽ ആനനെ ഇങ്ങനെ ദൂരത്തുനിന്ന് കാണുന്നല്ലാണ്ട് എനിക്ക് അടുത്തുനിന്ന് തൊടാനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ട. കുറേ ഞങ്ങൾക്ക് ആനൻ്റെ മുകളിൽ കയറിയിട്ട് സഫാരി ചെയ്യണേ കുറേ ഞാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ ഇതുവരെ പറ്റിയിട്ട. ഓ അത് പോട്ടെ, എന്തെങ്കിലും നടക്കായിരിക്കും. അങ്ങനെ രാവിലെ ഒരു ഏഴ് മണിയോടെ കോട്ടയത്ത് എത്തിയിട്ടാ. കോട്ടയത്ത് എത്തുമ്പോഴേക്കും അടിപൊളി സൺറൈസും കാര്യങ്ങളൊക്കെ കണ്ടു. ഞങ്ങൾക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ട്. അങ്ങനെ പഴിച്ചിട്ട് ഹോട്ടൽ കാത്താൻ തുടങ്ങി. ഹോട്ടൽ തപ്പി തപ്പി തപ്പി, അതായത് ഓളെ ലൊക്കേഷനിലേക്ക് പോകുന്ന വഴിക്ക് കാര്യമായിട്ടുള്ള ഹോട്ടലൊന്നും ഉണ്ടായിട്ട് ഒരു ഹർത്താൽ പോലെയാണ് ഞങ്ങൾക്ക് ഫീൽ ആയത്. അങ്ങനെ തപ്പി തപ്പി ഒരു ഹോട്ടലെല്ലാം എത്തി. അടുത്തുമ്പോഴേക്കും കാര്യമായിട്ടുള്ള വലിയ ഫുഡൊന്നും നമുക്ക് കിട്ടിയിട്ട് ഞാൻ കുറേ എന്തൊക്കെയോ കഴിക്കണം എന്നുള്ള ആഗ്രഹിച്ചിട്ടാണ് ഇവിടെ കയറിയത്. എന്തായാലും കിട്ടിയത് തിന്നാന്ന് വിചാരിച്ചിട്ട് ഇവിടെ കയറി. പക്ഷേ എന്നറിയോ ഇതന്നാ ആയിരം ഉറുപ്പ്യ ട്രിപ്പ് ആറായിരം ഉറുപ്പ്യാക്കിയ നീ കേട്ടാ.
ആറായിരത്തില് നിക്കാൻ നോക്കണോ?
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നമ്മള് ഇനി എത്ര കിലോമീറ്റർ ബാക്കിയുണ്ട്? ഒരു പത്ത് കിലോമീറ്റർ ബാക്കിയുണ്ട്.
ഒരു പത്ത് കിലോമീറ്റർ.
യെസ്, നമുക്ക് ആ വഴിയാണ് പോണ്ടത്. അപ്പൊ ആരാ നീ കാത്തിക്കുന്ന വണ്ടിങ്ങനെയാ?
വണ്ടി ഞങ്ങളെയും വിട്ടു പോയി ഗായ്സ്.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നേരെ ദാ ലൊക്കേഷനിലേക്ക്. നല്ല ചൂടുണ്ട്, രാവിലെ നല്ല ചൂട് ഫീൽ ആവുന്നുണ്ട്. ഗൂഗിൾ മാപ്പ് പറഞ്ഞ വഴി ഏകദേശം എത്താറായി. ഞാൻ മുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ, പക്ഷെ നല്ല എനിക്ക് ഓർമ്മയില്ല. ഇനി നമുക്ക് ഫ്രഷ് ആയിട്ട് ഷൂട്ടിൻ്റെ സമയം കാണാം. ഇതാണ് നമ്മുടെ ബ്രൈഡ് നവ്യ. അങ്ങനെ നമ്മൾ Kasaragod ത്തെ മുസ്ലിം ബ്രൈഡ് ഇവളിൽ പരീക്ഷിക്കുകയാണ്. കൊമ്മൊക്കെ വന്നിട്ടുണ്ട്, വലിയ മോഡൽ എന്നൊക്കെയാണ് വിചാരം. ഇപ്പൊ കൊമ്മൊക്കെ വന്ന് ആകെ വൃത്തികേടായിട്ടുണ്ട്. അപ്പൊ നമ്മൾ എ സിയിലെ റൂമിലേക്ക് സാധനങ്ങളൊക്കെ എടുത്ത് ഷിഫ്റ്റ് ആയാണ്. ഈ ഫോട്ടോസൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇല്ലേ നടീൻ്റെ റൂമെന്ന്. അല്ല കേട്ടാ, കൊങ്കത്തിന്റെ റൂമാണ്. നമ്മളതങ്ങനെ കോട്ടയത്ത് ഏതാണ് സ്ഥലത്തിന്റെ പേര്? സംഭവം ഫൈനൽ ഔട്ട്ഫിറ്റ് ഇങ്ങനെയാണ്. കുറച്ച് വേറൊക്കെ ഉണ്ടെങ്കിൽ പുള്ളിക്കാരത്തി തള്ളി പിടിച്ച് നിന്നിട്ടുണ്ട്. ആ നമ്മളെ ഇത് ഫുൾ കൊളാബാണ് വരുന്നത്. സാരി ഓളെ കസിൻ്റെ ആണ്. നാളെ നമ്മളെ ബി എടുന്ന വെച്ചാൽ ബി ടു ബിയാ, B to pants Kasaragod.
ആ B to fans.
ഇത് മോഡൽ പ്രൊഡക്ഷൻ കോട്ടയം. അച്ഛൻ്റെ പേര് പ്രൊഡക്ഷൻ നെയിം
Josy Thomas.
ആ ജോസി തോമസിന്റെ പ്രൊഡക്ഷനാണിത്.
നമ്മൾ വീട്ടിൽ നിന്ന് റെഡി ആയിട്ട് വരുമ്പോൾ ഏകദേശം നല്ല ടൈം എടുത്ത് ക്യാമറമാൻ പറഞ്ഞ സമയത്തല്ല എത്തിയത്. എന്നാലും നമ്മൾ മാക്സിമം നോക്കുന്നുണ്ട്, നമ്മൾ വിചാരിച്ച ഔട്ട്ഫിറ്റ് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഏകദേശം ഒരു വൺ അവറിൽ നമ്മൾ ഷൂട്ടെല്ലാം ക്ലിയർ ആക്കി നേരെ ഇതാ നല്ലൊരു സ്നാക്സ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
എത്തുമ്പോൾക്ക് ഇതാ സാധനമില്ല.
എനിക്ക് കട്ട്ലേറ്റ്.
കഴിച്ചോ?
ചാച്ചി കളി.
നല്ല ക്ഷീണായിട്ടുണ്ട്.
മറിയും, വേഗം മറിയും.
ചായയൊക്കെ കുടിച്ച് ഹെൽത്തൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് റിട്ടേൺ വീട്ടിലേക്ക് പോവാണ്. ഫ്രഷ് ആവുക, ഫുഡ് കഴിക്കുക, കിടന്നുറങ്ങുക, അതാണ് എൻ്റെ നെക്സ്റ്റ് പ്ലാൻ.
അതി
എന്ത് മൊഞ്ചാണ്,
നീയല്ലേ നീയല്ലേ നീയല്ലേ?
എന്ത് മൊഞ്ചാണ്.
ഓടി.
സഖിമാ
ഓ മതി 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 മതി, വെറുപ്പിക്കൽ മതി.
സഖിമാ, I love you.
ഓ മതി.